നിങ്ങൾക്കെതിരെ നിൽക്കുന്ന എല്ലാ എതിരുകളെയും യേശുവിന്റെ നാമത്തിൽ ക്യാൻസൽ ചെയ്യുന്നു. ഈ ശുശ്രൂഷ കണ്ടുകൊണ്ടിരിക്കുന്ന നിങ്ങളോടാ ദൈവത്തിന്റെ ദൂത്. ദൈവത്തിന് സ്തോത്രം. നിന്റെ തലമുറ ആമി ഭൂതത്താൽ പിടിക്കപ്പെട്ടെങ്കിൽ ഇന്ന് ഈ ശുശ്രൂഷയിൽ അവർ സ്വതന്ത്രരാകും. അഴിയട്ടെ, അഴിയട്ടെ. ആ. എന്റെ യേശു കഷ്ടത്തെ ജയിച്ചവനത്രേ, കഷ്ടത്തെ ജയിച്ചവനത്രേ, ഇന്നവൻ ജയാളിയത്രേ.
എല്ലാ മാന്യ പ്രേക്ഷകർക്കും വേഗം വരുന്നവനായ യേശുക്രിസ്തുവിൻ്റെ ധന്യനാമത്തിൽ എൻ്റെ സ്നേഹവന്ദനത്തെ അറിയിക്കുന്നു. കഴിഞ്ഞ എപ്പിസോഡുകളിൽ ദൈവം ഒട്ടനവധി അത്ഭുതങ്ങൾ ചെയ്തു. രോഗികളെ കർത്താവ് ശുശ്രൂഷിക്കുമ്പോൾ തന്നെ തൃക്കൈ നീട്ടി സൗഖ്യമാക്കി. ഈ എപ്പിസോഡിലും ദൈവം വലിയവ ചെയ്യും. ഈ എപ്പിസോഡ് സ്പോൺസർ ചെയ്ത ഫാമിലിയെ ഓർത്ത് ദൈവത്തെ സ്തുതിക്കുന്നു. അവർക്ക് ലഭിച്ചൊരു സന്തോഷ ദിവസമാണിന്ന്. നമുക്ക് അവരോട് ചേർന്ന സന്തോഷം ആഘോഷിക്കാം. നമുക്ക് കർത്താവിൻ്റെ വചനത്തിലേക്ക് പ്രവേശിക്കാം.
വായിക്കാം തിരുവെഴുത്തിൽ നിന്ന് ഒരു വേദാംശം. First Corinthian chapter ten
Verse twelve, thirteen. പത്താം അധ്യായം, ഒന്ന് കൊരിന്ത്യർ പത്താം അധ്യായം അതിന്റെ പന്ത്രണ്ട് പതിമൂന്ന് വാക്യങ്ങൾ.
ആകയാൽ താൻ നിൽക്കുന്നു എന്ന് തോന്നുന്നവൻ വീഴാതിരിപ്പാൻ നോക്കിക്കൊള്ളട്ടെ.
നിൽക്കുന്നു എന്ന് തോന്നുന്നവൻ വീഴാതിരിപ്പാൻ നോക്കിക്കൊള്ളട്ടെ.
വീഴാതിരിപ്പാൻ നോക്കിക്കൊള്ളട്ടെ. മനുഷ്യർക്ക് നടപ്പല്ലാത്ത പരീക്ഷ നിങ്ങൾക്ക് നേരിട്ടിട്ടില്ല.
മനുഷ്യർക്ക് നടപ്പല്ലാത്ത പരീക്ഷ നിങ്ങൾക്ക് നേരിട്ടിട്ടില്ല.
നിങ്ങൾക്ക് ദൈവം വിശ്വസ്തൻ.
ദൈവം വിശ്വസ്തൻ.
നിങ്ങൾക്ക് കഴിയുന്നതിന് മീതെ പരീക്ഷ നേരിടുവാൻ സമ്മതിക്കാതെ,
നിങ്ങൾക്ക് കഴിയുന്നതിന് മീതെ പരീക്ഷ നേരിടാൻ സമ്മതിക്കാതെ
നിങ്ങൾക്ക് സഹിപ്പാൻ കഴിയേണ്ടതിന്
നിങ്ങൾക്ക് സഹിക്കാൻ കഴിയേണ്ടതിന്
പരീക്ഷയോടുകൂടെ അവൻ പോക്കുവഴിയും ഉണ്ടാക്കും.
പരീക്ഷയോട് കൂടെ അവൻ പോക്കുവഴിയും ഉണ്ടാക്കും. ചേർന്നൊരു ഹല്ലേലൂയ പറഞ്ഞാൽ. നല്ല തിരുവെഴുത്തിനെ ഓർത്ത് ഞാൻ ദൈവത്തെ സ്തുതിക്കുക. ധന്യനായ പൗലോസ് ശ്ലീഹ കൊരിന്ത്യ സഭയ്ക്ക് ലേഖനം എഴുതുമ്പോൾ സഭയെ എഴുതി ഉറപ്പിക്കുന്ന ചില ഭാഗങ്ങളാണ് നമ്മൾ വായിച്ചത്. പ്രാർത്ഥനാപൂർവമായിരിക്കാം, ദൈവം വളരെ ഹൃദ്യമായി നമ്മളോട് സംസാരിക്കും. ഇവിടെ എഴുതിയിരിക്കുന്ന ഭാഗം നിങ്ങൾ ശ്രദ്ധിക്കുക. ദൈവാത്മാവ് ഗൗരവമായി ഇടപെടുവാൻ പോകുകയാണ്. ഇവിടെ പൗലോസ് പറയുകയാണ്, ആകയാൽ നിൽക്കുന്നു എന്ന് തോന്നുന്നവൻ വീഴാതിരിപ്പാൻ നോക്കിക്കൊള്ളട്ടെ.
വീഴാതിരിപ്പാൻ നോക്കിക്കൊള്ളട്ടെ.
ഒരാൾ നിൽക്കുകയല്ല, ഒരാളെ ദൈവം നിർത്തുകയാ. ഒരു ഹല്ലേലൂയ പറഞ്ഞാട്ടെ. നിന്റെ മിടുക്ക് കൊണ്ട് നീ നിന്നതല്ല, ദൈവത്തിന്റെ കൃപയാൽ ദൈവം നിന്നെ നിർത്തിയതാ. ഹല്ലേലൂയ. നിനക്കുള്ള എന്തിലേലും പുകഴ്ന്നുകൊണ്ട് നീ നിൽക്കുവാന്ന് നിന്റെ മനസ്സിൽ തോന്നിയാൽ തെറ്റി. നിന്നെ എന്റെ കർത്താവ് നിർത്തിയിരിക്കുക. ഹല്ലേലൂയ. ഞാനൊരു സത്യം നിങ്ങളോട് പറയാം, ഈ കൃപയിൽ നിർത്തിയിരിക്കുന്ന ദൈവത്തിന് കരമുയർത്തി ഒരു സ്തോത്രം ചെയ്യാം. നിങ്ങൾ നിൽക്കുകയല്ല, ദൈവം തമ്പുരാൻ നിങ്ങളെ നിർത്തിയിരിക്കുക. ഞാൻ ഒരു കാര്യം ഓർപ്പിക്കാം, നിങ്ങൾ വളരെ അനുഗ്രഹിക്കപ്പെട്ടവരായതുകൊണ്ടാ നിങ്ങൾക്ക് ഈ സുഖ സൗകര്യങ്ങളെല്ലാം സ്വർഗത്തിലെ ദൈവം ഒരുക്കി തന്നത്. നിങ്ങൾ എപ്പോഴും നിങ്ങളെക്കാൾ കൂടിയവരെയല്ല നോക്കേണ്ടത്, നിങ്ങളെക്കാൾ കുറഞ്ഞവരെ നോക്കണം. ആമേൻ. വാടക വീട്ടിൽ കിടക്കുന്നവൻ ആമി വാടക വീട് പോലും കിട്ടാതെ അലയുന്നവനെ നോക്കണം. സ്വന്തം വീട്ടിൽ കിടക്കുന്നവൻ ഓലമേഞ്ഞ വീട്ടിൽ കിടക്കുന്നവനെ നോക്കണം. അവനേക്കാൾ ശ്രേഷ്ഠമായി ദൈവം നിന്നെ നിർത്തിയല്ലോ. ഒരു ഹല്ലേലൂയ പറയണം. നിന്റെ സമപ്രായക്കാർ മുടിഞ്ഞില്ലായ്മപ്പെട്ടു പോയപ്പോ ദൈവം നിന്നെ നിർത്തിയല്ലോ. നിന്റെ സമപ്രായക്കാർ ആമേ ഐസിയുവിലും വെന്റിലേറ്ററിലുമായപ്പോ ദൈവം നിന്നെ അതിൽ നിന്ന് വിടുവിച്ചല്ലോ. നിൽക്കുകയല്ല സഹോദരാ, യേശു നിന്നെ നിർത്തിയിരിക്കുകയാ.
ഹല്ലേലൂയ. നിന്റെ ബാങ്കിൽ എത്ര കോടി വന്നു കയറിയാലും പറയണം, നിൽക്കുകയല്ല, കർത്താവിനെ നിർത്തിയിരിക്കുക. നിന്റെ ശരീരത്തിലെ എല്ലാം ചെക്ക് ചെയ്തപ്പോൾ അവ എല്ലാം നോർമൽ എന്ന് കണ്ട ഓർത്തോണം, ദൈവം നിന്നെ നിർത്തിയിരിക്കുക. ഒരു ഹല്ലേലൂയ പറയണം. ആരും സ്വന്തം മിടുക്ക് കൊണ്ട് നിൽക്കുകയല്ല, ദൈവത്തിന്റെ കൃപയാൽ ദൈവം നിന്നെ നിർത്തിയിരിക്കുക. എപ്പോഴും ഓർക്കണം, നിൽക്കുന്നവനെ താഴെ ഇടുന്നത് ആ സാത്താന് ഭയങ്കര ഇഷ്ടം. ഒരാമീൻ പറയണം. ഒരു നികളവാക്ക് പറയാം. ഞാൻ ഏതാണ്ട് ആയിപ്പോയെന്നൊരു ഭാവം ചിലർക്കുണ്ട്. ഇവിടെ ആർക്കും ഇല്ല, വല്ലോരും ഉണ്ട് നിന്നോട് തന്നെയാ. അതിനെ എങ്ങനെയാ ഇപ്പൊ വിധിക്കുള്ള എങ്ങനെ പറയുന്നു? ഒരാമയും പറഞ്ഞാട്ട് ശ്രദ്ധിക്കണം. വല്ലൊക്കെ ആയിപ്പോയെന്ന് നാളെ ഒരാൾക്ക് നാല് വാക്യം പ്രസംഗിക്കാൻ ആകെ നാല് വാക്യം അറിയത്തുള്ളൂ. അപ്പോഴത്തേക്ക് പുള്ളി അങ്ങ് ബൈബിൾ എഴുതിയത് പുള്ളിയാന്നുള്ള രീതിയിലാണ് നിൽക്കുന്നത്. അങ്ങനൊന്നും അരുത്, നമുക്കൊന്നും അങ്ങനൊന്നും അറിയത്തില്ല. പാസ്റ്റർ ആർക്കാണ്ടിട്ടാ കൊടുക്കും. നല്ല കോമൺ ആയിട്ടൊരു കാര്യം പറയുക. ഞാൻ ദൂതിന്റെ ഗൗരവമേറിയ ഭാഗത്തെ കൂടെ നിൽക്കുകയല്ല, ചിലരെ കർത്താവ് നിർത്തിയിരിക്കുക. എന്നോട് കർത്താവ് പറയുന്നു, ദൈവത്തിന് ഉപയോഗിക്കാനുള്ള ചിലരെ കർത്താവ് ഇന്നും താങ്ങി നിർത്തിയിരിക്കുക. ഒരു പക്ഷെ ഒരു കാര്യം പറയാം, നിന്നെ നിർത്തിയിരിക്കുന്ന വെറുതെയല്ല. ഇന്നുള്ള ലക്ഷ്യമല്ല നാളെ ദൈവത്തിന് നിന്നെ കുറിച്ചുള്ള ലക്ഷ്യം. നിന്നെ കുറിച്ചുള്ള ദൈവ പദ്ധതി എന്റെ കർത്താവ് വെളിപ്പെടുത്തി തരുന്ന സമയം മുമ്പിലുണ്ടെന്ന് പരിശുദ്ധാത്മാവ് വ്യക്തമായി ആലോചന പറയുക. വിശ്വാസത്തോടെ ഹല്ലേലൂയ പറഞ്ഞേ. ദൈവം നിന്നെ നിർത്തിയിരിക്കുന്നത് എന്തിനാണെന്നറിയാമോ? നിന്നെ തകർക്കാനല്ല, നിന്നിലൂടെ ഒരു വലിയ പണി ദൈവം കണ്ടിട്ടുണ്ട്. എത്ര പേർക്കാ ഉറപ്പുണ്ട്? ഞാനൊരു കാര്യം പറയാം, നിൽക്കുന്നവനെ തള്ളിയിടാനാ സാത്താൻ ഇഷ്ടം. ഹല്ലേലൂയ. നമുക്കൊരു വാക്യം വായിക്കാം. ദൈവത്തിന്റെ സ്തോത്രം. ആമേൻ. നൂറ്റി പതിനെട്ടാം സങ്കീർത്തനം അതിന്റെ പതിമൂന്നാമത്തെ വാക്യം നല്ല വാക്യമാണ്. നൂറ്റി പതിനെട്ടാം സങ്കീർത്തനം അതിന്റെ പതിമൂന്നാമത്തെ വാക്യം.
ഞാൻ വീഴുവാൻ തക്കവണ്ണം നീ എന്നെ തള്ളി,
സങ്കീർത്തനക്കാരൻ പറയാം, ഞാൻ വീഴുവാൻ തക്കവണ്ണം നീ എന്നെ തള്ളി.
എങ്കിലും യഹോവ എന്നെ സഹായിച്ചു.
അയ്യോ, നീ തള്ളിയപ്പോൾ സഹായിക്കുന്നൊരു കരം എന്നെ വന്ന് താങ്ങി പിടിച്ചു. ഹല്ലേലൂയ. ഞാനൊരു സത്യം പറയാം, കൃപയിൽ നിൽക്കുന്ന നിന്നെ തള്ളാൻ പിശാച് കുതന്ത്രവുമായി അടുത്തു വരുമ്പോൾ താങ്ങി പിടിക്കുന്ന യേശുവിന്റെ കരം ആരാധിക്കുന്ന നിന്റെ ചാരെ ഉണ്ട്. ഓ ഹല്ലേലൂയ. ഇരുപത് വർഷം കൃപയിൽ നിന്നവർ, പത്ത് വർഷം ദൈവകൃപ നിന്നവർ, ദേശത്ത് മാന്യതയുടെ തലവെക്കുന്ന നിന്നോടാ കർത്താവ് പറയുന്നത്, നിന്നെ പലവട്ടം തള്ളിയതാ പിശാച്, നീ താഴെ പോയില്ല, നിന്നെ കർത്താവ് താങ്ങി പിടിച്ചു. ഒരു പ്രവചനം കൂടെ പറയാം, ചിലരുടെ പേർ ഭൂമിയുടെ പുറത്തുനിന്ന് മാഞ്ഞു പോകത്തക്കവണ്ണം പിശാച് തള്ളിയതാ. പക്ഷെ ദൈവം ഇറങ്ങി വന്നു താങ്ങി പിടിച്ചു പറഞ്ഞു, അവനെ എനിക്ക് വേണം, അവളെ എനിക്ക് വേണം, ഈ മകനെ എനിക്ക് വേണം. എന്തിനാ? എന്റെ രാജ്യം വെളിപ്പെടുത്താൻ.
ബറ ബറ ഹംദര ബറബ ശംധര ബറബ. രക്തത്താൽ ജയമെടുക്കുക, രക്തത്താൽ ജയമെടുക്കുക. എനിക്കറിയാം ദൈവം ചില ഉപയോഗിക്കാൻ സമയമായിരിക്കുക. നീ താമസിക്കുന്ന ദേശത്ത് നിന്നെ തള്ളിയിടാൻ, നിന്റെ നന്മയെ തള്ളിയിടാൻ, നിന്റെ ഉയർച്ചകളെ തള്ളിയിടാൻ, നിന്റെ അനുഗ്രഹങ്ങളെ തള്ളിയിടാൻ എത്രയോ വട്ടം പിശാച് അടുത്തു വന്നതാ. പക്ഷെ ദൈവം പറയാ, കീഴെ ശാശ്വത ഭുജങ്ങളാൽ താങ്ങുന്നവൻ അദൃശ്യമായ കരത്താൽ നിന്നെ താങ്ങി പിടിച്ചു. ഓ ജീസസ്. ഒരു കാര്യം പറയാ സഹോദര, മിടുക്കല്ല പ്രസംഗം, കൃപയാ. മിടുക്കല്ല ശുശ്രൂഷ, കൃപയാ. വിദ്യാഭ്യാസമല്ല ശുശ്രൂഷ, കൃപയാ ശുശ്രൂഷ. ഒരു ഹല്ലേലൂയ പറഞ്ഞാട്ട്. നീ പ്രാർത്ഥിക്കുമ്പോ രോഗി സൗഖ്യമായെങ്കിൽ നിന്റെ മിടുക്കല്ല, മറിച്ച് ദൈവത്തിന്റെ കൃപയാ. ആമേൻ. മുഷ്ടിയുദ്ധം വീട്ടിലാ, മുഷ്ടിയുദ്ധം നാട്ടിലാ. ആമേൻ. ശുശ്രൂഷ നിൽക്കുമ്പോ മുഷ്ടിയുദ്ധമല്ല, എല്ലാം കൃപയാലാ നടക്കുന്നു. രോഗി സൗഖ്യമാകുന്നത് കൃപയാലാ, ബന്ധനം അഴിയുന്നത് കൃപയാലാ, ഭൂതം വിട്ടുപോകുന്നത് കൃപയാലാ, സകല ശുശ്രൂഷയും കൃപയാലാ. അപ്പൊ ഇവിടെ സങ്കീർത്തനക്കാരൻ പറയാ, വീഴുവാൻ തക്കവണ്ണം നീ എന്നെ തള്ളി. കൈ കൊടുത്ത് പറ, ദൈവം എന്നെ സഹായിച്ചെന്ന് പറ. ഓ ഹല്ലേലൂയ. ഞാൻ എന്റെ കണ്ണ് പർവ്വതങ്ങളിലേക്ക് ഉയർത്തുന്നു, എനിക്ക് സഹായം എവിടെ നിന്ന് വരും? എന്റെ സഹായം ആകാശത്തെയും ഭൂമിയും ഉണ്ടാക്കിയ യഹോവയിൽ നിന്ന് വരുന്നു. നിന്നെ സഹായിപ്പാൻ ആരുണ്ടെന്ന് ചോദിച്ചാൽ ബന്ധങ്ങളില്ല, സ്നേഹിതരില്ല, രാഷ്ട്രീയ ബലമില്ല, സാമൂഹിക ബലമില്ല. ആമി പലരും നമ്മെ കൈത്താങ്ങാനില്ല. പക്ഷെ ഞങ്ങൾ ഒരു കാര്യം പറയും, ഞങ്ങളെ സഹായിപ്പാൻ കഴിയുന്ന ഒരു ദൈവം സ്വർഗത്തിലുണ്ട്. അവൻ ഞങ്ങളുടെ മധ്യത്തിലുണ്ട്. അവൻ ഞങ്ങളെ സഹായിക്കും. എത്ര പേർക്ക് ഇന്ന് പകൽ ദൈവത്തിന്റെ സഹായം വേണം? എത്ര പേർക്ക് ദൈവത്തിന്റെ സഹായം വേണം? ഇസ്രായേൽ പറയേണ്ടത് എന്തെന്നാൽ, യഹോവ ഞങ്ങളുടെ പക്ഷത്തിലായിരുന്നെങ്കിൽ, മനുഷ്യർ ഞങ്ങളോട് എതിർത്തപ്പോൾ യഹോവ ഞങ്ങളുടെ പക്ഷത്തിലായിരുന്നെങ്കിൽ, അവരുടെ ജീവിതത്തിന്റെ വിജയത്തിന്റെ രഹസ്യം യഹോവ അവരുടെ പക്ഷത്തുണ്ടായിരുന്നു. സ്നേഹിത, നീ നിൽക്കാൻ കാരണം നീ ദൈവം നിന്നെ താങ്ങി നിർത്തിയിരിക്കുകയാ. സങ്കീർത്തനക്കാരൻ പറയാ, വീഴാൻ തക്കവണ്ണം എന്നെ തള്ളി. ഓർക്കണം, നിന്റെ കൂടെ പ്രാർത്ഥിക്കാൻ ഇറങ്ങിയവർ, നിന്റെ കൂടെ പ്രാർത്ഥിക്കാൻ ഇറങ്ങിയവർ, നിന്റെ കൂടെ ഉപവസിക്കാൻ ഇറങ്ങിയ പലരെയും സാത്താൻ തള്ളിയിട്ടു. ഇന്നവരുടെ പേര് പോലും കാണാനില്ല, പലരും ഇന്ന് വിശ്വാസത്തിലില്ല. പക്ഷെ നീ തള്ളിയപ്പോൾ നിന്നെ താങ്ങാൻ കർത്താവ് ഇറങ്ങി വന്നു. ഹല്ലേലൂയ, ഹല്ലേലൂയ. തിരിച്ചറിഞ്ഞു തുടങ്ങുന്നവർക്കായി ഞാൻ ദൈവത്തെ സ്തുതിക്കുകയാ. എന്നോട് കർത്താവ് പറയുന്നു, ചിലരെ നിലംപരിചാക്കാൻ പിശാച് തള്ളുന്ന തള്ളലുകൾക്ക് എന്റെ ദൈവം ഇന്ന് അറുതി കൽപ്പിക്കാൻ പോകുകയാ. ഓഹോ ആമി. എന്നോട് കർത്താവ് പറയുക, ഇന്നലെ വരെ ഇങ്ങോട്ട് തള്ളിയവനെ ഇന്ന് തിരിച്ചു തള്ളാൻ നിന്റെ അകത്ത് കർത്താവ് ബലം തരാൻ പോവാ. ഇന്നലെ വരെ നിന്റെ കുടുംബത്തിൽ ഭീകരത വെളിപ്പെടുത്തിയ, നിന്റെ വീട്ടിലെ നന്മകളെ തകർത്ത ആ ദുഷ്ടശക്തികൾ യേശുവിന്റെ നാമത്തിൽ ആരാധനയുടെ ശക്തിയാൽ ഇന്ന് പകൽ കെട്ടടങ്ങപ്പെടുകയാ.
ഓ ജീസസ്, ഞാൻ ഒന്നൊന്നുകൂടെ കേറി പറയാം, കേറി പറയാം. ചില വീടിനോട് പരിശുദ്ധാത്മാ പറയുക, ഭയങ്കരമായിട്ട് ചിലരെ പിശാച് തള്ളിക്കൊണ്ടിരിക്കുക. എന്തിനാ? നിന്നെ നിലംപരിചാക്കാനാ. പക്ഷെ ദൈവാത്മാവ് എന്നോട് പറയുന്നു, ഇന്ന് പകൽ ചിലരെ കർത്താവ് താങ്ങിപ്പിടിക്കാൻ ഇറങ്ങുക. ഓ ജീസസ്, നിന്നെ കർത്താവ് ഉറപ്പിച്ച് നിർത്തുകയാ. ഏതൊക്കെ പിശാചും ഏതൊക്കെ മന്ത്രവാദിയും ഏതൊക്കെ ആഭിചാരകനും നിന്നെ തകർക്കാൻ നോക്കിയാലും നീ തകരത്തില്ല. യേശു നിന്നെ താങ്ങിപ്പിടിച്ചിരിക്കുക. ഓ ഹല്ലേലൂയ, ഹല്ലേലൂയ. മുമ്പേ പറഞ്ഞത് പിന്നെ ഞാൻ പറയുകയാണ്. തന്റെ വണ്ടി മറ്റൊരു വണ്ടിയെ ഇടിച്ചു, വണ്ടി വണ്ടിക്ക് മേളിൽ കൂടെ പറന്നു, മുകളിലത്തെ വണ്ടിയെ ഇടിച്ചു, വണ്ടിയിലുള്ള മൂന്ന് വണ്ടിയുടെ മണ്ടയ്ക്കൂടെ മറിഞ്ഞ് ആമി താമി വണ്ടി തലകീഴായി കിടക്കുമ്പോൾ ആമി ഗ്യാസ് കട്ടർ കൊണ്ടുവന്ന് കട്ട് ചെയ്ത് വണ്ടിക്കകത്തിരുന്നിനെ വെളിയിലിറക്കിയപ്പോൾ അവൻ ഹാ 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 ചിരിച്ചോണ്ട് വരിക. ദുബായ് പോലീസ് ചോദിച്ചു, ഡേയ് എന്തിനാ ചിരിക്കുന്നത്? അവൻ പറഞ്ഞു, എനിക്കൊന്നും പറ്റിയില്ല. ഹല്ലേലൂയ. അതെന്താ? എന്റെ മേൽ വാഗ്ദത്തമുണ്ട്, അതുകൊണ്ട് എനിക്കൊന്നും പറ്റിയില്ല. ഒന്നോർത്ത് നോക്കിയേ, നീ വീഴാൻ തക്കവണ്ണം എത്രയോ വട്ടം പിശാച് നിന്നെ തള്ളി. ഓർത്തു നോക്ക്, രണ്ടായിരത്തി പത്ത്, പതിനൊന്ന്, പന്ത്രണ്ട്, ഒമ്പത്, എട്ട്, ഏഴ്, ആറ്, ആമി താഴോട്ട് കൂട്ടിക്കോ, എത്രയോ തള്ളൽ. ഞാനൊരു സത്യം പറയാം, ഒന്നല്ല രണ്ടല്ല, ഇപ്പൊ ഇവിടെ നിന്നുകൊണ്ടോർക്കുന്ന ഒരു പന്ത്രണ്ട് തവണയിലും എന്നെ സാത്താൻ തള്ളിയിട്ടുണ്ട്. പക്ഷെ നിലം പരിചാകാൻ ദൈവം അനുവദിച്ചില്ല. താങ്ങുന്ന രണ്ട് കൈകൾ താഴെ നിന്ന് താങ്ങിയെടുത്തു. നീ നിൽക്കുകയല്ല, കർത്താവ് നിന്നെ നിർത്തിയിരിക്കുക. ഇനി തള്ളിയാ നമ്മൾ താഴെ പോകത്തന്റെ കാര്യം, നമ്മുടെ അടിസ്ഥാനം സ്ട്രോങ് ആ. ആ ഒരാമീൻ പറഞ്ഞാട്ടെ, കൈ കൊടുത്ത് പറ, നമ്മുടെ അടിസ്ഥാനം ഉറപ്പുള്ളതാന്ന് പറ. മുഖത്ത് നോക്കി ചിരിച്ചോണ്ടൊക്കെ പറയാം, എങ്ങാണ്ട് നോക്കി പറയാം, നമ്മുടെ അടിസ്ഥാനം ഉറപ്പാന്ന് പറ. യേശുക്രിസ്തു ഒരിക്കൽ രണ്ടുപേരുടെ വീട് പണിയെക്കുറിച്ച് ഉപമ പറഞ്ഞു. ഒരാള് മണലിന്റെ പുറത്ത് വീട് വെച്ചവൻ, മറ്റൊരാള് പാറപ്പുറത്ത് വീട് വെച്ചവൻ. വന്മര ചൊടിഞ്ഞു, നദികൾ പൊങ്ങി, കാറ്റലച്ചു. അത് വീടിന്മേൽ അലച്ചു, പാറമേൽ അടിസ്ഥാനമിട്ടതായതുകൊണ്ട് വീണില്ല. ചില ഇത്രയൊക്കെ വന്നിട്ട് നിങ്ങൾക്കൊന്നും ഇല്ലയോ? ഇല്ല, ഞങ്ങളുടെ അടിസ്ഥാനം സ്ട്രോങ്ങാ. പിന്നെ മറ്റേതോ, അത് മണ്ണിന്മേലാ, ഒറ്റ ആഴ്ച കൊണ്ടാ പണിത വീട്. ഇത് ഒരു മാസം കൊണ്ട് തറക്കല്ലിട്ടതേ ഉള്ളൂ.
ഞങ്ങളെ നോക്കി ഞങ്ങൾ എന്തോ ഒരു വരുവായിരുന്നു, ഇങ്ങോട്ട് വന്നങ്ങ് പൊങ്ങിയില്ലയോ? പൊങ്ങിക്കോ, പക്ഷെ അടുത്ത കാറ്റ് താഴെ പോകും. ഒരു ഗ്ലോറി വരുന്നില്ല. നമ്മൾ ഇച്ചിരി ചെറുകെ പൊങ്ങുന്നുള്ളൂ, കാരണം നമ്മൾ അടിസ്ഥാനം ഇട്ടാ പൊങ്ങുന്നത്. ആ ഒരു ഗ്ലോറി വരുന്നില്ല. നിങ്ങളതൊന്ന് വായിക്കണം. മത്തായി സുവിശേഷം ഏഴാം അധ്യായം ഇരുപത്തിനാല് വരെയുള്ള വാക്യങ്ങൾ.
ആകയാൽ എന്റെ ഈ വചനങ്ങളെ കേട്ട് ചെയ്യുന്നവനൊക്കെയും
വചനം കേട്ട് ചെയ്യുന്നവനൊക്കെയും
പാറമേൽ വീട് പണിത ബുദ്ധിയുള്ള മനുഷ്യനോട് തുല്യനാകുന്നു.
പാറമേൽ വീട് പണിത ബുദ്ധിയുള്ള മനുഷ്യനോട് തുല്യനാ.
ബുദ്ധിയുള്ള മനുഷ്യനോട്.
ബുദ്ധിയുള്ളവൻ എങ്ങനെയാ പണിയത്തുള്ളൂ? പാറപ്പുറത്തെ. അവനെ ബൈബിള് പറയാ വചനപ്രകാരം പണിയുന്നവൻ. മറ്റവൻ വചനം വിട്ടൊന്നും പണിതല്ല, ഏതാണ്ട് കേട്ടപ്പം പണിതാ. ആ അടുത്തത്, ആ
വന്മഴ ചൊരിഞ്ഞു, നദികൾ പൊങ്ങി, കാറ്റടിച്ചു, ആ വീട്ടിന്മേൽ അലച്ചു, അത് പാറമേൽ അടിസ്ഥാനമുള്ളതാകിയാൽ വീണില്ല.
വന്മഴ ചൊരിഞ്ഞു, നദികൾ പൊങ്ങി, കാറ്റടിച്ചു, വീട്ടിന്മേൽ അലച്ചു. അയ്യോ, ഒരു കുലുക്കവും ഇല്ല. മഴയും പെയ്തു, കടലും ഇളകി, കാറ്റും അടിച്ചോളും വീട് അവിടെ നിൽക്കുക ഇങ്ങനെ തന്നെ. ഒരു കുലുക്കവും ഇല്ല, ഒരു കുലുക്കവും ഇല്ല. എന്താ? ഞങ്ങളുടെ അടിസ്ഥാനം ഭയങ്കര സ്ട്രോങ് ആണ്. ദൈവത്തിന് എപ്പോഴും സ്ട്രോങ് ആയ അടിസ്ഥാനം ഉള്ള പണിയാ ദൈവത്തിന് ഇഷ്ടം. ആമേൻ. ഞാനൊരു കാര്യം പറയാം, പ്രശ്നം കണ്ട കുലുങ്ങുന്നില്ല, ഓർത്തോണം, അവൻ അവന്റെ അടിസ്ഥാനം ഉറപ്പുള്ളതാ. ഒരാമേൻ പറയണം. പാറ, ആ പാറ ഏതാ? ക്രിസ്തു എന്ന പാറയാ നമ്മുടെ അടിസ്ഥാന കല്ല്. ഞാൻ പറയാം, ഈ പാറമേൽ പണിതവനെ തകർക്കാൻ ഒരു മന്ത്രവാദത്തിനും കഴിയത്തില്ല. മന്ത്രവാദി വെറുതെ കാശ് കളയുക, വെറുതെ നീ കോഴിയെ കൊണ്ട് കുരുതി കഴിക്കുക, ഇവിടൊന്നും ഒന്നും ഏക്കത്തില്ല. കാരണം സ്ട്രോങ് ആയ ഒരു അടിസ്ഥാനത്തിൽ കർത്താവ് നമ്മെ നിർത്തിയിരിക്കുക. ആ അടിസ്ഥാന കല്ല് ക്രിസ്തുവാ. ഒരു ഹല്ലേലൂയ പറഞ്ഞാട്ട്, ഒരു നല്ല ഹല്ലേലൂയ പറഞ്ഞാട്ട്. നിനക്കുറപ്പുണ്ടോ നിന്നെ സ്ട്രോങ് ആയ ഒരു അടിസ്ഥാനത്തിൽ ദൈവം നിർത്തിയിരിക്കുന്നത്? നിന്നെ തകർക്കുവാൻ പ്രപഞ്ചത്തിൽ ഒരു ശക്തിക്കും എന്റെ ദൈവം അനുവാദം കൊടുക്കത്തില്ല. രോഗം എങ്ങാണ്ടൂടൊക്കെ രോഗം എങ്ങാണ്ടൂടൊക്കെ ഒരു കാറ്റ് പോലെ വന്ന് നമ്മുടെ മേലെ അലച്ചു അലച്ചപ്പോ കാറ്റിന് മനസ്സിലായി ഒരു രക്ഷയില്ലെന്ന്. പരിശുദ്ധാത്മാവ് എന്നോട് പറയുക, നിന്റെ അടിസ്ഥാനം ഉറപ്പുവരുത്തിക്കോ, നിന്നെ ഇളക്കാൻ ഒരു ശക്തിക്കും കഴിയത്തില്ല. ഒന്നാമത് പഠിക്ക, ദൈവം നിന്നെ നിർത്തിയിരിക്കുക. നിന്നെ ഇളക്കാൻ നിന്നെ ഇളക്കാൻ അനിബ്രദറിനൊക്കത്തില്ല, നിന്നെ ഇളക്കാൻ ജോസിനൊക്കത്തില്ല, നിന്നെ ഇളക്കാൻ രായ്ച്ചാനൊക്കത്തില്ല, നിന്നെ ഇളക്കാൻ ഒരു ശക്തിക്കും ഒക്കത്തില്ല. കാരണം ക്രിസ്തു എന്ന പാറമേൽ എന്റെ ദൈവം നിന്നെ അടിസ്ഥാനമിട്ട് നിർത്തിയിരിക്കുക. രണ്ടാമത് വേറൊരു പണി കണ്ടു. അടുത്തത്, ആ
എന്റെ ഈ വചനങ്ങളെ കേട്ട് ചെയ്യാത്തവനൊക്കെയും മണലിന്മേൽ വീട് പണിത മനുഷ്യനോട് തുല്യനാകുന്നു.
വചനം കേട്ട് ചെയ്യാത്തവനൊക്കെയും മണലിന്മേൽ വീട് പണിത മനുഷ്യനോട് തുല്യനാകുന്നു. ആ
വന്മഴ ചൊരിഞ്ഞു, നദികൾ പൊങ്ങി, കാറ്റടിച്ചു, ആ വീട്ടിന്മേൽ അലച്ചു, അത് വീണു, അതിന്റെ വീഴ്ച വലിയതായിരുന്നു.
വന്മഴ ചൊരിഞ്ഞു, നദികൾ പൊങ്ങി, കാറ്റടിച്ചു, വീട്ടിന്മേൽ അലച്ചു, അത് വീണു. ഹല്ലേലൂയ.
പണിതതും പെട്ടതാ പെട്ടെന്നാ, വീണതും പെട്ടെന്നാ. വായിക്കാം First Corinthians chapter ten verse thirteen.
മനുഷ്യർക്ക് നടപ്പല്ലാത്ത പരീക്ഷ നിങ്ങൾക്ക് നേരിട്ടിട്ടില്ല.
ഒരു ഹല്ലേലൂയ പറഞ്ഞാട്ട് ഒന്ന് കൈ കൊടുത്തു വരാം. മനുഷ്യർക്ക് നടപ്പല്ലാത്ത പരീക്ഷ നിങ്ങൾക്ക് നേരിട്ടിട്ടില്ല. ചില പറയുന്നുണ്ട്, ബ്രദറെ എനിക്ക് ഭയങ്കര പരീക്ഷയല്ല. മനുഷ്യർക്ക് നടപ്പില്ലാത്തതൊന്നും നിനക്ക് നേരിട്ടിട്ടില്ല. കാരണം ദൈവം വിശ്വസ്തൻ. ഒരു ഹല്ലേലൂയ പറഞ്ഞാട്ട്. എന്റെ ദൈവം പറയാ, ഇന്ന് പരീക്ഷയോടുകൂടെ ചിലർക്കുമൊക്കെ ദൈവം എന്റെ ദൈവം നീക്കുപോക്ക് കൽപ്പിക്കാൻ പോകുകയാ. ഒരു ഹല്ലേലൂയ പറഞ്ഞാട്ട്. നിന്റെ മനസ്സിനകത്തൊരു പരീക്ഷ നടക്കുന്നെങ്കിൽ, നിന്റെ ആരോഗ്യത്തിനൊരു പരീക്ഷ നടക്കുന്നെങ്കിൽ, നിന്റെ നന്മയ്ക്കകത്തൊരു പരീക്ഷ നടക്കുന്നെങ്കിൽ ഒരു കാര്യം ഓർത്തോണം, നീ തകരാൻ പോവല്ല, അവൻ നിന്നെ മറ്റൊന്നാക്കി മാറ്റാൻ പോകുകയാ. എന്നോട് ദൈവം പറയുന്നത്, ചിലർക്കൊക്കെ നീക്കുപോക്ക് കൽപ്പിക്കാൻ പോകുക. വിശ്വാസമുണ്ടോ? ഇന്ന് യോഗം ആശീർവാദം പറയുന്നതിന് മുമ്പ് ചിലർക്കൊക്കെ എന്റെ ദൈവം പോക്ക് വഴി കണ്ടെത്താൻ പോകുകയാണ്. നമ്മൾ നല്ല മലയാള ഭാഷ ചിന്തിക്കാം. ചിലര് നമ്മൾ ചെയ്യുന്ന ഒന്നും സാധിക്കാതെ നമുക്ക് ആഹ്വാന കുരുക്ക് വരുമ്പം നമ്മൾ പറയുന്നൊരു കാര്യമുണ്ട്, ഞങ്ങളൊരു പരീക്ഷണക്കാലത്തിലാണ്. ആമേൻ പറയാറില്ലേ? പറയാറില്ലേ? പിന്നെ അതിന് നമ്മൾ രക്ഷിക്കപ്പെടാത്തവർ പറയുന്നൊരു പദമുണ്ട്, നമ്മളിപ്പോ ഒരു കഷ്ടകാലത്തിലാണ്. നമ്മൾ അങ്ങനെ പറയാറില്ല. നമ്മൾ സാധാരണ പറയാറുള്ളത് എന്താ, ഒരു പരീക്ഷണ കാലത്തിലാണ് എന്ന് പറഞ്ഞാൽ നമ്മളെ കുറിച്ച് ആൾക്കാർ അപവാദം പറയും, നമ്മൾക്ക് ദോഷം പറയുന്നു, ആ ഒരു ഗ്ലോറി ഒന്നും വരുന്നില്ല, നമ്മളാരും ആമീൻ പറയാത്തതന്നെ. നമ്മൾ ചെയ്യുന്ന ബിസിനസ് എല്ലാം പരാജയപ്പെട്ടു പോകുന്നു, ദൈവത്തിന് സ്വന്തം എന്താ ചെയ്തൊരു ഗുണമില്ല, വീട്ടിൽ സന്തോഷമില്ല, ചിരിയില്ല, കളിയില്ല, ആഹാരം നല്ലതായിട്ട് കഴിക്കുന്നില്ല, തല കുനിച്ചു നടക്കുന്നതിൻ്റെ അർത്ഥം പറയുന്നത് നമ്മളൊക്കെ എല്ലാവർക്കും വരുന്നത് ബാഡ് ന്യൂസാണ്. അതിൻ്റെ അർത്ഥം നമ്മളൊരു പരീക്ഷണ കാലത്തിലാണ്. പക്ഷെ ദൈവം പറയുക, മനുഷ്യർക്ക് നടപ്പില്ലാത്ത പരീക്ഷ ദൈവം വരുത്തിയിട്ടില്ല.
നിങ്ങൾക്ക് നേരിട്ടിട്ടില്ല.
കാരണം എന്റെ ദൈവം ദോഷങ്ങളാൽ പരീക്ഷിക്കുന്നവനല്ല. ഒരു ഹല്ലേലൂയ പറഞ്ഞാട്ട്. എന്നോട് പരിശുദ്ധാത്മാ പറഞ്ഞു, ചിലർക്ക് ദൈവം പോക്കുവഴി ഒരുക്കാൻ പോകുകയാ. പരീക്ഷ നിന്നെ തകർക്കാനല്ല, നിനക്ക് പോക്കുവഴി ഒരുക്കാനാ. പരീക്ഷ നിന്നെ മുടിപ്പാനല്ല, നിനക്ക് പോക്കുവഴി ഒരുക്കാനാ. ചില പരീക്ഷണ ഘട്ടങ്ങളെ നീ ജയിക്കുവാൻ ദൈവം നിനക്ക് കൃപ തരാൻ പോവാ. വിശ്വസിക്കാമോ? ഇന്ന് നീ അഭിമുഖീകരിക്കുന്ന പരീക്ഷണത്തെ നീ ജയിക്കുവാൻ പോകയാ ദൈവത്തിന്റെ കൃപയാൽ. എന്നോട് പരിശുദ്ധാത്മ പറയുന്നു, ദൈവം ചിലരെ പണിയാൻ പോവാ. ഇതിനു മുമ്പ് ഒരിക്കലും ഉണ്ടായിട്ടില്ലാത്ത പോലെ യേശു ചിലരെ പണിയാൻ പോവാ. ഇതുവരെ വെളിപ്പെട്ടിട്ടില്ലാത്ത മണ്ഡലത്തിൽ യേശു ചിലരെ പണിയാൻ പോവാ.
നീ എന്റെ രക്ഷകനും നീ എന്റെ വൈദ്യനും നീ എൻ്റെ ആലംബ.
എത്ര വർഷമായി മോളെ പിന്നെ മോക്ക് കുനിയാനൊക്കത്തില്ല?
കുഞ്ഞ ഒന്ന് നിവരാൻ ഭയങ്കര പാടാ, വളഞ്ഞു തന്നെ.
ആ, ഡോക്ടർമാരെ കാണിച്ചപ്പോൾ എന്ത് പറഞ്ഞു? വളഞ്ഞിരിക്കും.
ആയുർവേ ആർത്രൈറ്റിസിന്റെ രോഗമാന്ന് പറഞ്ഞ് ആയുർവേദം കഴിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. എന്നിട്ടും മാറ്റമൊന്നുമില്ല.
നാല് വർഷമായി.
ആ ഓ ഉണ്ട്.
മോക്ക് വിശ്വാസമുണ്ടോ ഇന്നത്തെ പ്രാർത്ഥന സൗഖ്യമാവും? മോൾ എങ്ങനെ ഇവിടെ വന്നേ?
ഞാൻ T V programme കണ്ട് ഞാനും എൻ്റെ ചേച്ചിയും വന്ന കോട്ടയം കഞ്ഞിക്കുഴിയിൽ നിന്ന് തന്നെ.
T V programme കണ്ട. എവിടുന്നാ മോള് വരുന്നേ? കഞ്ഞിക്കുഴിന്നാ വരുന്നേ. ഇന്ന് ഈ മോളെ കർത്താവ് സൗഖ്യമാക്കും. അവിടെ നിനക്ക് വിശ്വാസമുണ്ടോ? നാല് വർഷം കൊണ്ട് ഈ കുഞ്ഞിന് കുനിയാനൊക്കത്തില്ല. പക്ഷെ ഈ കുഞ്ഞിനെ കർത്താവ് ഇപ്പൊ തൊടും. കർത്താവിന്റെ സാന്നിധ്യം ഈ കുഞ്ഞിന്റെ മേൽ വരും. ബാ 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 ബാ. രണ്ട് നട്ടല് വരുന്നിടത്ത് വിരലുകൾ ഇങ്ങനെ ചേർത്ത് വെക്കുക. മോള് ചുമ്മാ ഫ്രീ ആയിട്ട് നിന്നോ, കൈതാത്തിട്ട് ഫ്രീ ആയിട്ട് ഇങ്ങനെ നിൽക്കേ. ദൈവത്തിന്റെ ഓപ്പറേഷൻ തിയേറ്ററിൽ ദൈവം നിന്നെ ഓപ്പറേഷന് കയറ്റുക. സൗഖ്യമാകട്ടെ കർത്താവേ, യേശുവിന്റെ നാമത്തിൽ. ഔ ഔ ദൈവശക്തി വ്യാപരിക്കട്ടെ. ഹൗ, ഇവിടെ വളഞ്ഞ നട്ടല് നിവരട്ടെ, വളഞ്ഞത് നിവരട്ടെ. ഓ, ഇനിയൊന്ന് കുനിഞ്ഞ് നോന്നോ,
ജ്ഞാനത്തിൻ പൂർണ്ണതയും സൃഷ്ടികളിൽ ഞാൻ കണ്ടു നിൻ കരവിരുത്.
ഒന്നുകൂടെ കുനിഞ്ഞേ.
അത്ഭുതമാം നിൻ ജ്ഞാനത്തിൻ പൂർണ്ണതയും പകരം എന്തു നൽകും ഞാനിനി നന്ദിയാലെന്നും വാഴ്ത്തിടും സൃഷ്ടാവേ. പകരം എന്തു നൽകും ഞാനിനി നന്ദിയാലെന്നും വാഴ്ത്തിടും സൃഷ്ടാവേ.
മോളെ ഇപ്പൊ കുനിയപ്പോ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ? ഏ, ഒരു ബുദ്ധിമുട്ടുമില്ല. നാല് വർഷം കൊണ്ട് നട്ടല് വളഞ്ഞു കിടന്നത് യേശു തൊട്ട് സുഖപ്പെടുത്തുകയാ. മോളെ സംഭവിച്ചത് എന്താന്ന് ഞാൻ പറയാം. നിന്റെ തലയിൽ കൈവച്ചവൻ ദൈവം എന്നോട് പറഞ്ഞു, വളഞ്ഞത് നിവർന്നു വന്നു. നിനക്കെല്ലാ ജോലിയും ചെയ്യാൻ കഴിയും, നിനക്കിനി എവിടെ വേണേലും പോകാൻ കഴിയും. നിന്റെ മനസ്സിന്റെ നിരാശ, പക്ഷെ ഒരൊറ്റ കാര്യം, യേശുവിന് വേണ്ടി നീ ജീവിക്കുമോ?
ജീവിക്കും, ഉറപ്പായിട്ടും.
ഉറപ്പായിട്ട്. നിനക്ക് ലഭിച്ച വിടുതൽ നീ പലരോട് പറയുമോ?
പറയും,
യേശു എന്നെ യോഗത്തിൽ സൗഖ്യമാക്കി പറയുമോ?
പറയും, പറയും,
നീ യേശുവിന്റെ സാക്ഷിയായിരിക്കും.
പറയും.
ഞാൻ പ്രവചിച്ചു പറയുന്നു, നിന്നിലൂടെ നിന്റെ വീട് അനുഗ്രഹിക്കപ്പെടാൻ പോകുകയാ. നിന്റെ വീട് ദേശത്തൊരു വലിയ അനുഗ്രഹമുള്ള ഭവനമാകാൻ പോവുക. ഏ, ഒന്നുകൂടെ കുനിഞ്ഞു നോക്കിയാ, എന്തെങ്കിലും ബുദ്ധിമുട്ട് നിനക്കുണ്ടോ? ഉണ്ടോ? ഇല്ല.
ഇല്ല,
നാല് വർഷം കൊണ്ട് ഇത് കഴിയത്തില്ലായിരുന്നു.
ഇല്ല.
യേശു അത്ര സുഖപ്പെടുത്തിയത്. ഒരു നല്ല കയ്യടി കൊടുത്ത കർത്താവിന്.
ഞങ്ങൾ ശുശ്രൂഷിച്ച ശുശ്രൂഷ നിങ്ങൾക്ക് അനുഗ്രഹമായി എന്ന് വിശ്വസിക്കട്ടെ. നിങ്ങൾക്കിപ്പോൾ പ്രാർത്ഥന ആവശ്യമെങ്കിൽ ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ പോകുകയാണ്. സർവശക്തനായ ദൈവമേ, സ്വർഗസ്ഥ പിതാവേ, എന്നോട് ചേർന്ന് പ്രാർത്ഥിക്കുന്ന ജനത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. കർത്താവെ, അവരുടെ പ്രശ്നങ്ങളെ ഇപ്പോൾ യേശുവിൻ്റെ കൈ തൊടണം. അവരുടെ രോഗത്തെ എടുത്തു മാറ്റണം. അവരുടെ ശാപങ്ങളെ പൊട്ടിച്ചു കളയണം. കർത്താവെ, ഞങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ തന്നെ അവരുടെ ഭവനത്തിൽ നിന്ന് ഇരുട്ടുകൾ ഇറങ്ങിപ്പോകട്ടെ, ബന്ധനങ്ങൾ ഇറങ്ങിപ്പോകട്ടെ. ഇപ്പോൾ തന്നെ അത്ഭുത വിടുതൽ യേശുവിൻ്റെ നാമത്തിൽ സംഭവിക്കട്ടെ. കർത്താവെ, തൊട്ട് വിടുവിക്കണമേ, പരാജയങ്ങളെ മാറ്റണമേ. ഈ എപ്പിസോഡ് സ്പോൺസർ ചെയ്ത ഫാമിലിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. അവരെ യേശു അനുഗ്രഹിക്കണമേ, യേശു ക്രിസ്തുവിൻ നാമത്തിൽ തന്നെ ആമേൻ. ഞങ്ങളെ നേരിട്ട് കണ്ട് നിങ്ങൾക്ക് പ്രാർത്ഥിക്കാൻ ആഗ്രഹമുണ്ടെങ്കിൽ എല്ലാ ബുധനും എല്ലാ ഞായറും കോട്ടയം കൊടിമാത പാലത്തിനടുക്കലുള്ള കൊണ്ടോടി മോട്ടേഴ്സിനടുക്കലുള്ള ലയൺസ് ക്ലബ് ഓഡിറ്റോറിയത്തിൽ വരിക. നമുക്കൊന്നിച്ച് കാണാം, ഒന്നിച്ച് പ്രാർത്ഥിക്കാം, അനുഗ്രഹം പ്രാപിക്കാം. ദൈവം നിങ്ങളെ ഐശ്വര്യം അനുഗ്രഹിക്കട്ടെ. നാളെ ഇതേ സമയത്ത് വീണ്ടും ഒന്നിച്ച് കാണാം. God bless you.